അനീഷിന്റെ പ്രണയം സത്യമാണോ അതോ ഫേക്കാണോ അതോ അനീഷിന്റെ ഗെയിം പ്ലാനാണോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹിന്ദി ബിഗ് ബോസിലൊക്കെ പ്രണയം നടിക്കുന്നുണ്ട്, എന്നിട്ട് നല്ല മത്സരാർത്ഥികളെ അവരെ ഡൗൺ ആക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പോലെ അനീഷിന്റെ പ്രണയം എന്ന് പറയുന്നത് പൊറോട്ട നാണോ ഗെയിം പ്ലാനുമാണോ? ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ സീസൺ 3-ൽ നമ്മുടെ മണിക്കുട്ടനോട് സൂര്യക്ക് ചെറിയ ക്രഷ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നടന്നല്ലോ, അത് എന്നിട്ട് എന്തായി? അതാ മണിക്കുട്ടനെ മാനസികമായി സൂര്യ അവിടെ തകർക്കുമായിരുന്നു. മണിക്കുട്ടനെ കുറച്ച് മണിക്കുട്ടൻ അവിടെ ഡൗൺ ആവുകയും ചെയ്തായിരുന്നു. എന്ന് പറഞ്ഞ പോലെ അനീഷിന്റെ എതിരാളി എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്. ഇവരിൽ ആരെങ്കിലും ഒരാൾ കപ്പടിക്കുമെന്ന് ഉറപ്പുണ്ട്, അത് അനീഷിനും അറിയാം. അപ്പം മാനസികമായി ചിലപ്പോൾ അനുമോളെ ഡൗൺ ആക്കാൻ വേണ്ടി അനീഷ് ഇപ്പോൾ കൊണ്ടിട്ടതാണോ ഈ പ്രണയാഭ്യർത്ഥന, അല്ല സോറി വിവാഹാഭ്യർത്ഥന എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് ചോദിക്കാത്ത ഒരു ഇതായിട്ടൊരു മനുഷ്യൻ ഒരാഴ്ചയായിട്ട് അനുമോൾ പെട്ടെന്നൊരു ഇത് തോന്നുന്നു, നമുക്ക് കല്യാണം കഴിക്കുകയോ ചെയ്തു. അനുമോളത് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പം അനീഷിന് മനസ്സിലായി നോ ആയിരിക്കും. ഉടനെ അനീഷ് ദേഷ്യപ്പെട്ടു പോയി. അതാണ് അവിടെ ഇത്. അനീഷിന് ഇഷ്ടമാണെങ്കിൽ അനീഷ് ഇവിടെയല്ല ചോദിക്കട്ടെ. അനീഷ് ഗെയിം കഴിഞ്ഞ് എന്തായാലും ഒരാഴ്ച കൂടെ ഉള്ളു, ഗെയിം കഴിഞ്ഞിട്ട് അനുമോളുടെ വീട്ടിൽ ചെന്ന് ചോദിക്കണം. അനുമോളുടെ പേരൻസിനെ കണ്ടിട്ട് പറയണം, എനിക്കിങ്ങനെ ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. അവർക്ക് വേണ്ടെങ്കിൽ അവർ എസ് പറയും, അല്ലെങ്കിൽ നോ പറയും. അതിപ്പോൾ ഒരു പെൺകുട്ടി നോ പറഞ്ഞെങ്കിൽ ഉടനെ ദേഷ്യപ്പെട്ട് പോവല്ല ചെയ്യേണ്ടത്. ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ മാനസിക ഇതിലേക്ക് കടന്നു പോകുന്ന അനുമോളാണ്. ഏറ്റവും കൂടുതൽ അവിടെ വന്നിട്ട് അനുമോൾക്കാണ് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്, പോസിറ്റീവ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നെവിനുമായിട്ടുള്ള ഇഷ്യൂ അതൊന്ന് റിക്കവർ ആയിരുന്നപ്പോൾ ആദില നൂറയായിട്ട് പിണങ്ങി. അതുമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേ അനീഷുമായിട്ട് ഒരു പ്രശ്നം. അനീഷ് മിണ്ടാതെ ഏറ്റു പോവുകയും ചെയ്യും, മിണ്ടുന്നില്ല അനീഷ്. ദേഷ്യപ്പെട്ടാണ് അനീഷ് അവിടെ നിന്ന് ഏറ്റു. അനീഷിന്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കാണുമായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പം അനുമോള് നടക്കുന്നത്, കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ ഈ അവസ്ഥ എങ്ങനെ അനുമോള് തരണം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അനുമോള് ഈ ആഴ്ചയായിട്ട് കുറേ ഡൗൺ ആയിരുന്നു. ഇപ്പം ഇന്നാണ് ഒന്ന് കുറച്ചൊന്ന് ഇതായി വന്നത്. ഒന്നും മിണ്ടാത്ത ആദിലയോട് വരെ അനുമോള് അനീഷിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഒന്ന് കൺസ്ട്രക്ഷൻ റൂമിലൊക്കെ ഇന്നാൾ വിളിച്ചു വരുത്തിയപ്പോൾ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ഇതായി വന്നതാണ്. വീണ്ടും അനുമോൾ വീണ്ടും ഡൗൺ ആയി. ചിലപ്പം അനുമോളുടെ ഈ മാനസിക ഇത് കണ്ടിട്ട് ഇപ്പം എങ്ങനെയെങ്കിലും ജയിക്കണമല്ലോ ആ ഒരു രീതിയിൽ അനീഷ് ചെയ്തായിരിക്കും. പക്ഷെ അനീഷിന്റെ ആ സ്വഭാവമൊക്കെ വെച്ച് അനീഷ് ജെന്യുവനായിട്ട് പറഞ്ഞാന്ന് തോന്നുന്നു. കല്യാണം കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി, ഇതിനു മുന്നേ ക്രഷാന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞതായിരിക്കാം ഒരു പക്ഷേ. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിച്ചുകൂടെ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ ആയിരിക്കും. Thank you, bye.